നമസ്കാരം കൊച്ചി സോ എന്നെ ഹോസ്റ്റാന്ന് പറഞ്ഞു അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് വെൽക്കം ചെയ്യാം നമ്മുടെ മകൻസ് അങ്ങനെ വെരി വെൽക്കം ടു യു സാർ ടു നമ്മുടെ കൊച്ചി ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാവും എനിക്ക് അറിയാം ബിക്കോസ് ഞാൻ ഒരു ആർട്ടിസ്റ്റിൽ നിന്നുപരി ഒരു മലയാളി പ്രേക്ഷകരുടെയാണ് ഐ എം എ പാർട്ട് ഓഫ് ദി ഓഡിയൻസ് ആൻഡ് ഐ എം എ ഹ്യൂജ് ഫാൻ Sethu uh, sir, a phenomenal actor, or a phenomenal human being in So we are very, very honored to be in your presence, sir. Uh, and I'm very, very happy today to, to tell you all that I'm so grateful for you for being such a wonderful audience. Really audience, ചേർത്ത് പിടിച്ച് അതിനകത്ത് അതിപ്പിച്ച് എല്ലാവരും ഇനിയും ഇനിയും വീണ്ടും ക്രിറ്റിസൈസ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ച് എല്ലാ രീതിയിലും ഇനിയും ബെറ്റർ ആക്കണം എന്നുള്ളൊരു ചാലഞ്ച് വീണ്ടും വീണ്ടും നമ്മുടെ മുന്നിൽ വെക്കുന്ന ഓഡിയൻസ് ആണ് മലയാളി ഓഡിയൻസ് നമ്മുടെ സിനിമ മഹാരാജ എത്രയും വലിയ സൂപ്പർ ഹിറ്റാക്കി തന്നതിന് നിങ്ങളടുത്ത് ഒരുപാട് കടപ്പാട്ട് കടപ്പെട്ടിരിക്കുന്നു ഒരുപാട് താങ്ക്സ് പറയുന്നു വി ഹിയർ സെലിബ്രിറ്റി ദി സക്സസ് ഓഫ് മഹാരാജ സീതു സാറിൻ്റെ ഫിഫ്റ്റീത്ത് ഊണിൽ കൂടിയാണത് സോ വിറ്റ് ഇസ് ബീൻ വെരി സ്പെഷ്യൽ ബീങ് എ പാർട്ട് ഓഫ് ദിസ് ഫിലിം നിഥുലനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊന്മ ബൊമ്മയായിരുന്നു നിഥുലൻ്റെ ഫസ്റ്റ് മൂവി വിച്ച് വാസ് എ ഹിറ്റ് സൂപ്പർ ഹിറ്റ് ആൻഡ് നൗ ഹിസ് വിത്ത് ഔ വിസ് മൂവി വിച്ച് ഇസ് മഹാരാജ വിസ് അഗൻ അ സൂപ്പർ ഹിറ്റ് ആൻഡ് മീ ബീങ് മലയാളി ഞാൻ പറയുന്നു അടുത്ത സിനിമയും സാർ ഒരു ഹാർട്ടേക്ക് അടിക്കട്ടെ ഓക്കെ ഒരു ഡിറക്ടർ നല്ല തോട്ട്ഫുൾ സിനിമ എഴുതുന്ന ഒരു റൈറ്റർ ആൻഡ് ഡിറക്ടറിൻ്റെ കാഴ്ചപ്പാട് നിന്ന് ഇത് വലിയൊരു വെല്ലുവിളിയാണ് വലിയൊരു ചാലഞ്ചാണ് സോ തീർച്ചയായിട്ടും എൻ്റെ ഫുൾ സപ്പോർട്ട് ഓൾ ദ ബെസ്റ്റ് നിങ്ങളുടെ സപ്പോർട്ടും നമ്മുടെ ടീമിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സേതു സേർ സംസാരിക്കുന്നത് കേട്ടോ ഫോണല്ലോ കുറച്ചുകൂടി ഇവരെ വന്ന് കൊതിപ്പിക്കാനാണ് എനിക്ക് ആഗ്രഹം ഇല്ല സ്റ്റാർട്ട് വിത്ത് ക്യാപ്റ്റൻ ഓഫ് ദി ഷേറ്റ് sir, प्लीज, Namaste. Okay. Welcome Hi. to Kochi. And uh, how are you feeling today, being here, sir? Please. Namaste. संदेश Namaste. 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 के Namaste. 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 தேங்க்யூ ஆல் நீங்கள் கொடுத்த வரவேற்புக்கு அந்த ரிசப்ஷனுக்கு உங்கள் ரொம்ப கடவுள் பண்ணிருக்கு ரொம்ப சந்தோஷமாக இருக்குது நான் எப்போவுமே கேரளா மூவிஸ் ரொம்ப ஃபாலோ பண்ணுறேன் ஃபாஃபா மூவி எல்லா பிடிக்கும் ஸோ ஃப்ரம் இந்த சால்ட் பேப்பர்லேருந்து அதுக்கு முன்னாடி எங்கள் நான் படிக்க போவதிலேருந்து இப்போ அக்ரகத்துக்கு அது பார்த்துக்கிற படங்கள் ரொம்ப சந்தோஷமாக இருக்குது லவ் யூ லவ் யூஆல் லவ் யூஆல் சினிமா பவுண்டரிஸ் நான் சொன்னத கேளுங்க. போறச்சு நம்ம ஸ்நேகம் காണിക്കാനുള്ള ஒரு அவசரம். கொஞ்சம் நேரா நீங்க எல்லாரும் மீனி பிடிச்சிருக்கீங்களே. மைக்க நான் கொடுக்கிறேன். அலைக்கும் வர. Thanks for this gross. Thank you. ஊரு ஊரோட அல்லாஹ்வும் மதவும் நிறைய மூட்டை மூட்டையாக நல்லா எடுத்துகிட்டு போகிறேன் எனக்கு தேங்க்யூ ஸோ மச் அது இந்த படத்து இந்த படத்துக்காக வந்து பார்க்கும்போது என்னோடய ஃபிஃப்டீன்த் ஃபிலிம் இந்த படத்தை நீங்கள் கொடுத்த வரவேற்பு போல ரொம்ப நன்றி இந்த படத்தை தேட்டரில் வந்து உங்களோட ரெஸ்பான்ஸ் ரொம்ப நன்றி இது ஒரு சாக்காக வச்சுக்கிட்டு இது ஒரு ரீசனாக வச்சுக்கிட்டு உங்கள் எல்லாமே வந்து பார்க்கறதுல ரொம்ப ரொம்ப பெரிய சந்தோஷம் நம்மள ஒரு பிராவசிய மஹாராஜாவோ